Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ചേച്ചി അവിടെ നിന്ന് കരയുന്നത് കണ്ടാണ് അനുജത്തി അങ്ങോട്ടേക്ക് വരുന്നത്. അനുജത്തി വന്നിട്ട് ചേച്ചിയോട് ചോദിച്ചു, എന്ത് ചേച്ചി പറ്റിയേ, ചേച്ചിക്ക് എന്താ ഇത്രയ്ക്ക് സങ്കടമെന്ന് ചോദിച്ചപ്പം ഞാൻ ഈ വീടിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ആലോചിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുമെന്ന് പറഞ്ഞു. ആഹാ, ഇതിനകത്ത് ഒരു സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അല്ല, ചേച്ചിയോട് വലിയ തെറ്റ് ചെയ്തത് ദേവേട്ടനല്ലേ എന്ന് ചോദിക്കുവാണ്. നിങ്ങൾ തമ്മിലായിരുന്നില്ലേ ബോണ്ട്? എന്നിട്ട് ചേച്ചി ഇപ്പം എന്തിനാ നീതികേട് ഇവരോട് കാണിക്കുന്നത്? ഭർത്താവിനോട് ദേഷ്യം തോന്നേണ്ടതിന് പകരം അവരോടല്ലേ നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം എൻ്റെ ദേവേട്ടൻ ഒരിക്കലും എന്നെ ചതിക്കില്ല, എൻ്റെ ദേവേട്ടനെ വശീകരിച്ചെടുത്ത അവളാ, എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗാഥയുടെ പിതൃത്വത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല എന്നും ചേച്ചിക്കും അതുണ്ടാവാനുള്ള യാതൊരു വഴിയില്ല എന്നും അനസൂയ പറഞ്ഞു. അപ്പം അതാണ് തറവാടികളും ആട്ടക്കാരികളും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ ആശുപത്രിയിലായ സാഹചര്യം മുതലെടുത്ത് അവള് ദേവേട്ടനെ മയക്കിയെടുത്തതാണെന്നൊക്കെ പറഞ്ഞു. ചേച്ചി അങ്ങനെ പറയാൻ പറ്റുമോന്ന് ചോദിച്ചു. എന്താ അവള് സൽഗുണ സമ്പന്ന ആയതുകൊണ്ടാണോ എൻ്റെ ഭർത്താവിനോട് വല വീശി പിടിച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പം വലയിൽ ചെന്ന് വീണവരും തെറ്റുകാർ തന്നെയല്ലേ എന്ന് അനസൂയ ചോദിക്കാം. അപ്പം അരുന്ധതിക്ക് വാക്കുകളില്ല. അങ്ങനെ ഒരാളെ മാത്രം വെള്ള പൂശുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. പണ്ടും നിനക്ക് ഇത് തന്നെ ആയിരുന്നല്ലോ ജോലി, ഞാൻ എന്തു പറഞ്ഞാലും നേരെ വിപരീതം പറയും, അതായിരുന്നല്ലോ നിന്റെ ശീലം. ചേച്ചി എപ്പോഴും ഇഷ്ടമുള്ള ഭാഗത്തെ ന്യായം മാത്രം കണ്ടുപിടിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കങ്ങനെ പക്ഷാഭേദം കാണിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ ചേച്ചി എന്ന് പറഞ്ഞപ്പോ എന്നാ ശരി ആയിക്കോട്ടെ, എൻ്റെ ദേവേട്ടൻ തെറ്റുകാരൻ, അവള് സാവിത്രി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് നിനക്ക് അത് കേൾക്കുമ്പോൾ തൃപ്തി ആവില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, തൃപ്തി ആവില്ല എന്നും അനുജത്തി ചേട്ടത്തിയോട് പറയണം. എനിക്കങ്ങനെ തൃപ്തിയാവണമെങ്കിൽ ഗാഥ അവൾക്ക് അവകാശപ്പെട്ടത് എന്തായാലും അത് ചേച്ചി കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞപ്പോ എന്തവകാശം? തറവാടിന്റെ മുറ്റത്തെ ചൂലിരിപ്പുണ്ട്, അതെടുത്തേ ചാണകവെള്ളത്തിൽ തെളിച്ച് അവളുടെ മുഖത്ത് ഒരെണ്ണം കൊടുക്കാം, എന്താ അത് പോരേന്ന് ചോദിച്ചു. അവൾ ദേവേട്ടന്റെ മകളാണെന്ന് ഉറപ്പുള്ള സ്ഥിതിക്ക് പ്രിയയ്ക്കുള്ളതുപോലെ ഒരവകാശം ഗാഥയ്ക്കുമുണ്ടെന്നുള്ള കാര്യം അനസൂയ പറഞ്ഞു. ഞാൻ പ്രസവിച്ച മകളെയും ആ അഴിഞ്ഞാട്ടക്കാരിക്കുണ്ടായ സന്തതിയെയും നീ ഒരു ത്രാസിൽ അനു തൂക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പം ഒരിക്കലും അല്ല ചേച്ചി, പക്ഷേ അവർ ചെയ്ത തെറ്റിന് ആ കുട്ടി എന്തു പിഴച്ചു? ആ കുട്ടിക്ക് ജീവിക്കാൻ വേറെ വഴിയൊന്നും ഇല്ല ചേച്ചി, ചേച്ചി അത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. മഹി അച്ഛനാണെന്നുള്ള വിശ്വാസത്തിൽ ഇതുവരെ ആശ്രയിക്കാമായിരുന്നു, ഇനിയോ ഇന്നത്തോടെ അതും തീർന്നില്ലേ എന്ന് ചോദിച്ചു. ഇനി അവൾ എന്ത് ചെയ്യും, അവൾ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചപ്പോ അതെന്റെ വിഷയമല്ല, നീ നിന്റെ പാട് നോക്കി പോ അനു എന്നും പറഞ്ഞ് അരുന്ധതി ദേഷ്യപ്പെട്ടപ്പം അത് ചേച്ചിയുടെ വിഷയം തന്നെയാണെന്നും ചേച്ചി അതിന് പരിഹാരം കണ്ടേ പറ്റൂ, മഹാദേവേട്ടനാണ് ഗാഥയുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്, ആ വിഷമം അദ്ദേഹത്തിന്റെ ആത്മാവിന് പോലും ഉണ്ടാകും, അത് 100% ഉറപ്പാണെന്ന് പറയുമ്പോൾ അവിടെ നിനക്ക് തെറ്റിപ്പോയി അനു. എൻ്റെ മഹാദേവേട്ടൻ്റെ മനസ്സിൻ്റെ കോണിൽ പോലും അവളില്ല. മരിക്കും വരെ അവരെക്കുറിച്ച് ഒരു വാക്കുപോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പം അത് ചേച്ചിയോടും പ്രിയോടുമുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കൺസിഡറേഷൻ. പക്ഷേ സുജാതയുടെയും മകളുടെയും ജീവിതം ഏൽപ്പിച്ചു കൊടുത്തത് മഹേശ്വരന്റെ കൈകളിലാണെന്നും അത് മറന്നു പോയോ എന്നും അനുജത്തി ചേട്ടത്തിയോട് ചോദിക്കുന്നു. അത് മറന്നുകൊണ്ട് ചേച്ചി എന്ത് ചെയ്തിട്ട് കാര്യമില്ലെന്നും പറഞ്ഞു. അവർക്ക് കിട്ടേണ്ട നീതി അവർക്ക് കിട്ടിയിരിക്കണം. അവരെ തെരുവിലേക്ക് ഇറക്കി വിടാനാണ് ചേച്ചി തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ചേച്ചി ദേവേട്ടനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നും അനുജത്തി പറഞ്ഞു. എൻ്റെ സ്നേഹത്തിന് ഒരു വിലയും ഇല്ലെന്നാണോ നീ പറയുന്നത് എന്ന് അനുജത്തിയോട് ചോദിച്ചപ്പോൾ ദേവേട്ടന് സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ട് ചേച്ചിയും സ്നേഹിച്ചു, അത് യഥാർത്ഥ സ്നേഹമൊന്നും അല്ല എന്നും പറഞ്ഞ് നമ്മുടെ അനുജത്തി പറഞ്ഞു കൊടുക്കുക. കിട്ടിയത് ചേച്ചി തിരിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങൾ അനു പറഞ്ഞു കൊടുക്കണം. അപ്പം അത് കേട്ടപ്പോൾ ശരിയാണെന്നുള്ള രീതിയിൽ അരുന്ധതി നിൽക്കുക. പറ്റിപ്പോയ തെറ്റിന്റെ കുറ്റബോധത്തോടെയാണ് അദ്ദേഹം ജീവിച്ച് മരിച്ചത് എന്ന് എനിക്ക് 100% ഉറപ്പാണെന്നുള്ള കാര്യങ്ങൾ അന്നേരം പറയും. അവിടെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല എങ്കിലും തൻ്റെ മകളുടെ സംരക്ഷണം മഹേശ്വരന്റെ കൈകളിൽ സുരക്ഷിതമാണ് എന്നുള്ള ആ ഒരു ഉറപ്പ് മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ ഏക ആശ്വാസം എന്നുള്ള കാര്യമൊക്കെ അരുന്ധതി പറയുന്നതെല്ലാം കേട്ട്, അരുന്ധതിയോട് പറയുന്നതെല്ലാം കേട്ട് നിൽക്കുക. എന്തായാലും ആ കുഞ്ഞിന് അവളുടേതായ അവകാശം ഉണ്ട് ചേച്ചി, അത് ചേച്ചി മറന്നു പോകരുതെന്ന് പറഞ്ഞു. ചേച്ചി ചേച്ചിയുടേതായ ഒന്നും അവർക്ക് വിട്ടുകൊടുക്കണ്ട, പക്ഷെ അവർക്ക് കിട്ടേണ്ട അവകാശം അവർക്ക് കിട്ടുന്നതിൽ ചേച്ചി തടസ്സം നിൽക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് അനു അവിടുന്ന് പോയി. അരുന്ധതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അങ്ങനെ ചേച്ചി ഇതിനൊക്കെ ആലോചിക്കണമെന്നും പറഞ്ഞിട്ടാണ് അനുജത്തി അങ്ങ് പോയത്. അതിനുശേഷം ഫോട്ടോയിൽ നോക്കി വീണ്ടും അരുന്ധതി ഇങ്ങനെ പലതും ആലോചിച്ച് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതവും നന്ദയും ലക്ഷ്മിയും മഹേശ്വരനും എല്ലാവരും ഇങ്ങനെ വരുന്നു. ചേച്ചി ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് പിന്നെ എല്ലാവരും വന്നു. ഈ സമയത്താണ് പോകാൻ യാത്രയായിക്കൊണ്ട് അവരെല്ലാവരും ഇറങ്ങി വരുന്നത്, അവർ രണ്ടുപേരും ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇന്നലെ തന്ന വാക്കു പാലിക്കുകയാണ്, ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് സുജാത അരുന്ധതിയോട് യാത്ര പറയുന്നു. എല്ലാവരും ഇങ്ങനെ വളരെ വിഷമത്തോടെ നോക്കി നിൽക്കുവാണ്. 24 വർഷങ്ങൾക്ക് മുൻപ് തന്നൊരു വാക്ക് അതെനിക്ക് പാലിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നും മേഡത്തിൻ്റെ മുൻപിൽ അറിയാതെ ആണെങ്കിലും വന്നു പെട്ടുപോയി, പൊറുക്കണം ക്ഷമിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ എന്നൊക്കെ സുജാത ഇങ്ങനെ അരുന്ധതിയോട് പറയാം. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി മോഹിനി അവിടെ നിൽക്കുന്നു. എല്ലാവരോടും യാത്ര പറയുകയാണ്. ഓരോരുത്തരും ചെയ്തു തന്ന സഹായങ്ങൾക്കും ഉപകാരങ്ങൾക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾക്കൊക്കെ മാപ്പ് പറയുകയാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സുജാത പറഞ്ഞു. വളരെ താണ് കേണാണ് ആ പാവം സംസാരിക്കുന്നത്.
അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മഹേശ്വരന്റെ അരികിലേക്ക് ഗാഥ ചെന്നു. കേണൽ മഹാദേവനാണ് എന്റെ അച്ഛനെന്ന് ഇപ്പം എനിക്കറിയാമെന്നും എന്നാലും ഞാൻ ഈ അച്ഛനെ ഞാൻ അച്ഛാ എന്നേ വിളിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗാഥ ഇങ്ങനെ പറയുന്നു. ഗാഥ അത് പറയുന്നത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞ എല്ലാവരുടെയും മനസ്സ് ശരിക്കും ഒന്ന് വേദനിച്ചു കേട്ടോ. അത്രയ്ക്ക് സങ്കടമായി. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ദേ അനുഗ്രഹമൊക്കെ മേടിക്കുന്നു ആ മകള്. അപ്പോൾ എന്റെ പൊന്നുമോളിങ്ങനെ ഇങ്ങനെ സങ്കടപ്പെടലേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ മോളെ കെട്ടിപ്പിടിച്ച് നമ്മുടെ മഹേശ്വരനും ഇങ്ങനെ, അപ്പം നീ എന്റെ പൊന്നുമോള, ഞാൻ തന്നെയാണ് നിന്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ മഹേശ്വരൻ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നൊക്കെ കണ്ണീരോടെ കണ്ടു നിൽക്കുകയാണ് അവിടെ എല്ലാവരും. പിങ്കിയും മോഹിനിയും പവിത്രയൊന്നും അല്ല കേട്ടോ ബാക്കിയുള്ളവർ. അങ്ങനെ എല്ലാം പറഞ്ഞ് പോവാമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗാഥ പോകാനായിട്ട് ധൃതി കൂട്ടുമ്പോഴേക്കും അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്ന് പറഞ്ഞു മഹേശ്വരൻ. മഹേശ്വരന്റെ മുന്നിൽ വെച്ച് നമ്മുടെ ഗൗതം എല്ലാവരും കൂടെ ചേർന്ന് ഇവരെ അങ്ങ് നട തള്ളുകയാണല്ലേ എന്ന് ചോദിച്ചു. ഒരാൾ പോലും തടയുന്നില്ലല്ലോ. അപ്പൊ ആര് തടഞ്ഞാലും ഞങ്ങൾ നിൽക്കില്ല ഗൗതം മോനെ, ഞങ്ങൾക്ക് പോണം എന്ന് നമ്മുടെ സുജാത പറയുന്നു. മുഖത്ത് പോലും നോക്കാതെ അരുന്ധതി ഇങ്ങനെ നിൽക്കുക. പിങ്കി ആണെങ്കിൽ വലിയ എന്തോ ഇതെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ എവിടേക്കെന്ന് പോലും അറിയാതെ ഒരു പെൺകുട്ടിയെ കൊണ്ട് പോവാന്ന് വെച്ചാ ആന്റി ഇത് എന്ത് ഭാവിച്ചാണെന്ന് നന്ദ ചോദിച്ചു. അപ്പൊ കടിച്ചു കീറാൻ വരുന്നവരോട് പരമാവധി പൊരുതും, അല്ലെങ്കിൽ വിധിക്ക് കീഴടങ്ങുമെന്ന് നമ്മുടെ സുജാത പറഞ്ഞപ്പോ അങ്ങനെ വിധിക്ക് കീഴടങ്ങേണ്ടവരല്ല നിങ്ങൾ, ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നതാണെന്നും കേണൽ മഹാദേവന്റെ മകളാണ് ഗാഥ, അദ്ദേഹം മാത്രമേ മരിച്ചിട്ടുള്ളൂ, സഹോദരങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം ഗൗതം പറഞ്ഞു. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി അന്നേരം ഇങ്ങനെ നിൽക്കുക. മഹേശ്വരന് നേരം കുറച്ചുകൂടി ധൈര്യമായിട്ടോ. അപ്പൊ കൊള്ളാം ഗൗതം, ഇങ്ങനെ തന്നെ വേണം ഉപദേശിക്കാനെന്നും തറവാടിന്റെ അന്തസ്സിന്റെ കടയ്ക്കൽ തന്നെ കോടാലി വെച്ചല്ലോ നീയെന്നും അരുന്ധതി പറഞ്ഞപ്പം ഞാനായിട്ട് ഒരന്തസ്സും കെടുത്തിട്ടില്ല വല്യമ്മേ, കെടുത്തിയത് ആരാണെന്ന് ഞാൻ പറയുന്നു ഇല്ല എന്ന് നമ്മുടെ മഹേശ്വരൻ അന്നേരം പറഞ്ഞു. പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് ഇനി എന്താ കാര്യം, ഇനി ബാക്കി കാര്യങ്ങളാണ് നോക്കേണ്ടത്, അവർക്ക് ജീവിക്കാൻ ഇനി എന്താണ് വഴിയെന്ന് പറയാൻ നമ്മുടെ നന്ദ പറഞ്ഞപ്പം എന്താ ആരും ഒന്നും പറയാത്തെ, വലിയമ്മായി എടുത്ത തീരുമാനം തന്നെയാ ശരി എന്ന് നമ്മുടെ പിങ്കി മുറിക്കേണ്ടത് മുറിക്കുക, പോകേണ്ടവർ പോവുക എന്ന് പറയുമ്പോൾ പിങ്കി മനസാക്ഷിയില്ലാണ്ട് സംസാരിക്കരുതെന്ന് ലക്ഷ്മി പറഞ്ഞു. സ്വന്തം ഭർത്താവിന്റെ സന്തതിയാണ് ഗാഥയെന്ന് സംശയം വന്നപ്പോ അമ്മായിക്ക് ഈ മനസാക്ഷിയൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പോ അതുമായിട്ട് നീ ഈ സിറ്റുവേഷനിലെ കമ്പയർ ചെയ്യില്ലേ പിങ്കി എന്ന് നന്ദ കയറി പറഞ്ഞു. ആദ്യമായിട്ടൊരു കാര്യം അറിയുന്നതിന്റെ ഷോക്കും 10-24 വർഷം കിടന്ന് ദ്രവിച്ചു തീർന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന അവസ്ഥയും രണ്ടും രണ്ടാണ് എന്ന് നന്ദ തന്നെ പിങ്കിയെ തകർത്തുകൊണ്ടുള്ള മറുപടി അങ്ങ് കൊടുത്തു. അപ്പൊ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഈ കുടുംബത്തിൽ എനിക്കൊരു ഷെയർ ഉണ്ടല്ലോ, അത് ഞാൻ ഗാഥയ്ക്ക് നൽകുകയാണ് എന്ന് നമ്മുടെ ഗൗതം അങ്ങ് പറഞ്ഞു. അരുന്ധതിയെ തകർത്തുകൊണ്ടാണ്, പിങ്കിയെ തകർത്തുകൊണ്ടാണ് ആ ഒരു വലിയ അവകാശം നമ്മുടെ ഗൗതം തന്നെ ഗാഥയ്ക്ക് കൊടുക്കുന്നു. ഈ സമയം എനിക്ക് എൻ്റെ ഭാര്യയോട് മാത്രമേ അതിനവകാശം ചോദിക്കാനുള്ളൂ എന്ന് പറഞ്ഞ് നന്ദ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഗൗതം സാറിന് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാമെന്ന് നമ്മുടെ നന്ദ.
ഏലപ്പാറയിലൊരു കൊച്ചു വീടും ഒരു ഇത്തിരി മണ്ണും നമുക്കുണ്ട്, നമുക്കത് മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറയണു. അത് കേട്ട് പിങ്കി തകർന്ന് നിൽക്കുക. പിങ്കിയെ തോപ്പിച്ച് കളഞ്ഞു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നന്ദയും ഗൗതവും കൂടെ ചേർന്ന്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അതല്ലല്ലോ അതിന്റെ ശരിയെന്ന്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ലക്ഷ്മി എല്ലാവരും ഞെട്ടി. അപ്പോ ഗൗതം, നീ ഈ കാര്യത്തിൽ ത്യാഗം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജന്മം കൊണ്ട് ഞാനാണല്ലോ അവളുടെ മൂത്ത ചേച്ചി, എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യുമെന്ന് നമ്മുടെ പ്രിയ പറഞ്ഞു. അത് കേട്ടപ്പോൾ അരുന്ധതിയൊക്കെ ചമ്മി എന്താ പറയുന്നത് ഒരു വശത്തേക്കായി പോയി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കും. അരുന്ധതിയുടെ ഭാവം അന്നേരം മാറ്റമില്ല. എന്തായാലും എൻ്റെ അമ്മ പ്ലാൻ ചെയ്തതുപോലെ നിങ്ങൾ രണ്ടുപേരും വഴിയിൽ നിൽക്കുകയൊന്നുമില്ല എന്ന് നമ്മുടെ പ്രിയ അവർക്ക് വാക്കു കൊടുക്കുന്നു. അരുന്ധതി ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും ചേർന്ന് നമ്മുടെ ഗാഥയുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഗൗതം നേരെ പ്രിയയുടെ അടുത്തേക്ക് ചെന്നു. ഇത് പ്രിയേച്ചിയുടെ തീരുമാനം തന്നെയാണോ എന്ന് ചോദിച്ചപ്പം ഗൗതം, നീ ഒരു വീട് വാടകയ്ക്കെടുത്ത് തൽക്കാലം ഇവരവിടെ താമസിക്കട്ടെ, ബാക്കി എന്ത് ചെയ്യണമെന്ന് നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞപ്പം അതിൻ്റെ ആവശ്യമില്ലെന്ന് അരുന്ധതി പറയുമ്പം അത് അമ്മ മാത്രമാണോ തീരുമാനിക്കുന്നതെന്ന് പ്രിയ ചോദിച്ചു. അതെ, മഹാദേവേട്ടന്റെ ഭാര്യയാണ് ഞാൻ, ഞാൻ തീരുമാനിക്കും, മറ്റുള്ളവരതനുസരിക്കും. ദേവേട്ടന്റെ മകളെന്നുള്ള നിലയ്ക്ക് ഇനി ആരുടെയും ഔദാര്യം ഗാഥയ്ക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അരുന്ധതി പറയുന്നു. ആർക്കും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല ഈ പുള്ളിക്കാരി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് അരുന്ധതി ചെന്നിട്ട് ഒരിക്കൽ എല്ലാം വിട്ടെറിഞ്ഞു പോയതാണെന്ന് വെച്ച് എല്ലാ സ്വത്തുക്കളും എൻ്റെ കയ്യിൽ ഉൾപ്പെടുത്തി ജീവിക്കുന്നവളൊന്നുമല്ല ഈ അരുന്ധതി. പിന്നെ ചെമ്പമ്മയുടെ എസ്റ്റേറ്റിനോട് ചേർന്ന് വീടും 2 ഏക്കർ പുരയിടവും ഉണ്ട്, അതിനി നിനക്ക് സ്വന്തമാണെന്ന് പറഞ്ഞു, അത് നിനക്ക് ഞാൻ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗാഥയ്ക്ക് ഒരു വലിയ അവകാശം തന്നെ നമ്മുടെ അരുന്ധതി തന്നെ കൊടുത്തു. അപ്പോഴാണ് എല്ലാവർക്കും ഒന്ന് ആശ്വാസമായത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശരിക്കും പിങ്കി ഇതൊക്കെ കേട്ട് ഷോക്കടിച്ച് അങ്ങനെ നിൽക്കുവാണ്. ദേവേട്ടൻ്റെ ഒരു ഓഹരി എസ്റ്റേറ്റിൽ മാറാതെ കിടപ്പുണ്ടെന്നും അതും നിനക്കും നിന്റെ അമ്മയ്ക്കും പിന്നെ നമ്മുടെ പ്രിയയ്ക്കും തുല്യമായി നൽകാൻ ഞാൻ തീരുമാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പം സന്തോഷമായിട്ട് എല്ലാവർക്കും അങ്ങനെ അവകാശപ്പെട്ട നീതി അവർക്ക് ലഭിച്ചു. എന്തായാലും അരുന്ധതി അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ ഔദാര്യമായി ഇതിനെയൊന്നും കാണണ്ട, പണ്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടും ഞാൻ അറിയാതെ മഹേശ്വരൻ്റെ കൈകളിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തത് എൻ്റെ ദേവേട്ടൻ, ആ ദേവേട്ടനോടുള്ള ഒരു നീതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇല ഏതാ മുള്ള ഏതാണെന്ന് അറിയാത്ത പ്രായത്തിൽ എനിക്ക് പറ്റിപ്പോയൊരു തെറ്റാണ് ഇത്, അതിനെനിക്ക് നിങ്ങൾ മാപ്പ് തരണമെന്ന് പറഞ്ഞ് സുജാത എന്നിട്ട് എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. ആ സമയം ഏട്ടത്തി, തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ എന്നും ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ ഇത്രയും വർഷം ഇവരനുഭവിച്ചില്ലേ എന്നും ചോദിക്കാം ലക്ഷ്മി.
ഇനിയെങ്കിലും അവരോടൊന്ന് ക്ഷമിച്ചൂടെ എന്ന് ചോദിച്ചപ്പം അരുന്ധതിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി. എന്തായാലും അരുന്ധതിയുടെ ആ ഒരു അഹങ്കാരത്തിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കും അവിടെ എല്ലാവരും. അപ്പോൾ അരുന്ധതി ഒന്നും മിണ്ടാതെ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പം അമ്മയെന്നും പറഞ്ഞ് വിളിച്ച് ഗാഥ അടുത്തേക്ക് ചെന്നു. അപ്പോൾ സാരമില്ല, ആ കാല് പിടിച്ച് മാപ്പ് പറയാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യമെന്നും പറഞ്ഞ് ഇവർ പോകാൻ ഇറങ്ങുക. അപ്പോൾ ഇവർ പോകാൻ യാത്ര വീണ്ടും പറഞ്ഞപ്പോൾ ഇനി ഒന്നിനെക്കുറിച്ച് ഓർത്തും നിങ്ങൾ രണ്ടുപേരും സങ്കടപ്പെടേണ്ട, ദേ നീ സങ്കടപ്പെടണ്ട, നിന്റെ അച്ഛൻ തന്ന വീട്ടിൽ നിനക്ക് താമസിക്കാവല്ലോ എന്ന് ഗാഥയോട്, ഒളിപ്പിച്ച് വെക്കേണ്ടാത്ത ഒരു ഐഡന്റിറ്റിയോടെ നിനക്കിനി ജീവിക്കത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചു. എസ്റ്റേറ്റിലെ മാനേജരെയും സ്ത്രീ തൊഴിലാളികളെയൊക്കെ ഞാൻ ചുമതലപ്പെടുത്തിയേക്കാം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ എന്നും പറഞ്ഞ് ഗൗതവും പറയാം. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ നന്ദമോളോടും ഗൗതമോനോടും എന്ന് സുജാത പറഞ്ഞു. എല്ലാവരെയും ഞങ്ങൾ മരണം വരെ മറക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊരു പിരിഞ്ഞു പോക്കായിട്ടൊന്നും കാണണ്ട, എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് അങ്ങോട്ട് വരാലോ, നിങ്ങൾക്ക് ഇങ്ങോട്ടും വരാമല്ലോ, പിന്നെ എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അവർ സ്നേഹത്തോടെ ഇങ്ങനെ ചേർത്ത് പിടിക്കാം. അതിനുശേഷം അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു ചേച്ചിയെ കിട്ടി, അതുപോലെ എനിക്കൊരു ചേട്ടനെയും കൂടെ വേണം എന്ന് നമ്മുടെ ഗാഥ ഗൗതത്തിനോട് പറഞ്ഞു. എൻ്റെ അമ്മയുടെ മനസ്സ് മുറിയല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് തന്നോട് ഒരുപാട് ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് ഗൗതം ഗാഥയോട് പറയാ. ധൈര്യമായിട്ട് വിളിച്ചോ എന്നെ ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഗാഥയോട് എല്ലാ അവകാശങ്ങളും കൊടുത്തുകൊണ്ട് നമ്മുടെ ഗൗതം ആ ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ അതൊക്കെ കേട്ടപ്പോൾ ഏട്ടാ എന്ന് വിളിച്ച ഏട്ടനെ കെട്ടിപ്പിടിച്ച് അനുജത്തി ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ നിറകണ്ണുകളോടെ ഇതെല്ലാം കണ്ടെല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ അനസൂയ നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നന്നായി ചേച്ചി, ചേച്ചിയുടെ തീരുമാനം നന്നായി, വെറും കൈയോടെ തെരുവിലേക്ക് അവരെ ഇറക്കി വിടുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ചേച്ചിയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പിണങ്ങി മുറിയിൽ തന്നെ ഇരുന്നത്, ചേച്ചി അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു. നിനക്ക് നിന്റെ ഭാഗം എപ്പോഴും ജയിക്കണം എന്നാണല്ലോ, ബാക്കിയുള്ളവർക്കൊക്കെ എന്ത് സംഭവിച്ചാലും നിനക്കെന്താന്ന് ചോദിച്ചപ്പം എൻ്റെ കാര്യം അത് ചേച്ചി വിട്ടേക്കാൻ പറഞ്ഞു. ദേവേട്ടൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും ചേച്ചി എന്നും പറഞ്ഞ് അനുജത്തി ചേച്ചിയോട് പറയണം, ചേച്ചിയോട് ഈ പ്രവൃത്തി കണ്ട് അഭിമാനിക്കുന്നുണ്ടാകും ആ മനസ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആണോ എന്ന് ചോദിച്ചു അരുന്ധതി. അതെ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് അരുന്ധതി സന്തോഷത്തോടെ അങ്ങ് പോവാ നിറകണ്ണുകളോടെ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയം അനസൂയയും ലക്ഷ്മി എന്ന് സംസാരിക്കാം. ഇതെല്ലാം അരുന്ധതി ഏട്ടത്തിയെ കൊണ്ട് ചെയ്യിച്ചത് അനസൂയല്ലേ, അനസൂയ പറഞ്ഞിട്ടല്ലേ ഏട്ടത്തി ഇതൊക്കെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അല്ലടോ, ഞാൻ എപ്പോഴും വീട്ടില് രവിയേട്ടനോട് പറയും നല്ല ചായ കുടിക്കണമെങ്കിൽ ലക്ഷ്മിയുടെ അടുത്ത് ചെല്ലണമെന്ന്, ഈ ചായ അത്ര ഗംഭീരാട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മി ചോദിച്ചതിനേക്കാളും ലക്ഷ്മിയുടെ കൈപുണ്യത്തെ പുകഴ്ത്തിക്കൊണ്ട് പുള്ളിക്കാരി അവിടെ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് ദേ ഇന്ന് സംഭവിച്ച കാര്യങ്ങളെ പറ്റിയും അതുപോലെ എല്ലാം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ ഏട്ടത്തിയെ എങ്ങനെയൊക്കെ വരുതിയിലാക്കണം, എങ്ങനെയൊക്കെ ഏട്ടത്തിയുടെ ഇഷ്ടങ്ങളെ പിടിച്ചു നിർത്തണമെന്ന് നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ ഞാനെന്ന് ചോദിച്ചു. ഞങ്ങൾ 4 പെൺമക്കളിൽ വെച്ച ഏറ്റവും വലിയ ദുഷാഠ്യക്കാരി ചേച്ചിയാണെന്ന് അനസൂയ പറയണു.
കുടുംബത്തിലൊന്നും ആരോടും വല്ല അടുപ്പമോ മമതയോ ഒന്നുമില്ല. ചേച്ചിക്ക് ആകെ ഇച്ചിരി താല്പര്യമുള്ളത് എന്നോടാ. അപ്പൊ ചേച്ചിയെ ഞങ്ങൾ വിളിക്കും ഒറ്റപ്പോരാടുമെന്ന്. എന്തായാലും ചേച്ചി ഇങ്ങോട്ട് വിളിച്ചാൽ മറ്റേ ആൾ വടക്കോട്ട് പോകും. അങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇവരിരുന്ന് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. പുറം കാഴ്ചയല്ലേ, ഉള്ളിലോട്ട് ചികഞ്ഞു നോക്കാൻ ആർക്കെങ്കിലും കഴിയുവോ? അങ്ങനെ ആരെങ്കിലും ചെയ്യുവോ? ചെയ്യില്ല. നമ്മൾ സ്നേഹം കൊണ്ട് പിന്നാലെ നടന്നു, അല്ലാതെ ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് അടുക്കാൻ കാരണങ്ങളൊന്നും കിട്ടില്ല എന്ന് നമ്മുടെ അനസൂയ ഇങ്ങനെ പറയുന്നു കേട്ടോ. കുടുംബത്തിൽ ആരെയും വിളിക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എന്തു പറ്റി അന്വേഷിച്ചു ചെന്ന് കൂട്ടിക്കൊണ്ട് വരാനായിട്ടെന്ന് അനസൂയയോട് അന്നേരം ലക്ഷ്മി ചോദിച്ചു. പ്രിയയുടെ കാര്യം അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അതൊരു കടുങ്കൈ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ലക്ഷ്മി അന്നേരം അനസൂയയോട് പറയുന്നു. അനസൂയ ഇതൊക്കെ കേട്ടിങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇന്നത്തെ കഥയും അങ്ങനെ അവസാനിച്ചു. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.